ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു നേപ്പാളി ഡിഷാണ്. വളരെയധികം ടേസ്റ്റിയും അതുപോലെ തന്നെ ഉണ്ടാക്കാൻ എളുപ്പമായിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അത് ചോറിനും ചപ്പാത്തിക്കും എല്ലാം ഒരുപോലെ തന്നെ ഇത് പോവുകയും ചെയ്യുകയും അടിപൊളി ടേസ്റ്റാണ്. ഒന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതിന് നമുക്ക് ആദ്യം തന്നെ ആവശ്യമായ സാധനങ്ങൾ, തൈര് വേണം. ഒരു കപ്പ് തൈര്, പുളി അധികമില്ലാത്ത തൈരാണ് എടുക്കേണ്ടത്. എടുത്തിട്ടുണ്ട്. അത് ഉടച്ചു കൊടുത്തിട്ടുണ്ട് ഒരു സ്പൂൺ വെച്ച്. അതിനുശേഷം ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഉപ്പും ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതെല്ലാം കൂടെ നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഇതിൻ്റെ കൂടെ വേണം ജീരകത്തിൻ്റെ പൊടിയിടാൻ. ഞാൻ പക്ഷേ ജീരകം താളിക്കുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് ഞാനിവിടെ ഇടുന്നില്ല, ലാസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ടൊന്ന് അഭിപ്രായം പറയണേ. അടുത്തതായി നമുക്ക് ആവശ്യമുള്ള ഒരു മീഡിയം സവാളയാണ്. അത് ഞാൻ കട്ടി കുറഞ്ഞ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് ആവശ്യമുണ്ട് നമ്മൾ ബോയിൽ ചെയ്ത് പൊട്ടറ്റോ കിഴങ്ങ് നമുക്ക് നന്നായിട്ടൊന്ന് പുഴുങ്ങി കട്ട് ചെയ്തെടുക്കാം. അതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഉരുളക്കിഴങ്ങ് മതി. അതോടൊപ്പം തന്നെ നമുക്ക് മല്ലിയില വേണം. കുറച്ച് മല്ലിയില നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു പിടി മല്ലിയില ഇട്ട് കൊടുക്കാം. ഓരോരുത്തരുടെ അളവിനനുസരിച്ചാണ് അത് കൂട്ടി കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. എന്നാലും നല്ല തിക്കായിട്ടുള്ളൊരു സംഭവമാണിത്. ഇതൊന്ന് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ആ ഉപ്പും എല്ലാം ഒന്ന് നമുക്കിതിലേക്കൊന്ന് പിടിക്കണം, അതിന് വേണ്ടിയിട്ടാണ്. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം നമുക്കൊരു ചെറിയ പാൻ വെച്ചതിന് ശേഷം നമുക്കൊരു താളിപ്പുണ്ടാക്കിയെടുക്കണം. അതിനിവിടെ സാധാരണയാണ് ഇതിന് മസ്റ്റാർഡ് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. അതിലേക്കൊരു സ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം, ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് വേണ്ട മഞ്ഞൾപ്പൊടി ഒരു നുള്ളിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കസ്തൂരി മേത്തി ഇട്ട് കൊടുക്കാം. കസ്തൂരി മേത്തി ഉലുവായില ഉണക്കിപ്പൊടിച്ചതാണ്. അത് നമുക്കൊന്ന് മൂത്ത് നല്ലൊരു മണം വരുമ്പോഴത്തേക്കിന് നമുക്ക് ഈ ആക്കി വെച്ചിരിക്കുന്ന ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് നമുക്കൊന്ന് കൂട്ടി യോജിപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എണ്ണയും മറ്റേ എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാത്തിലും ഒന്ന് പിടിക്കണം. നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി നേപ്പാളി റെസിപ്പിയാണ് ഇത്. ചോറിൻ്റെ ഒപ്പവും ചപ്പാത്തിയുടെ ഒപ്പവും നല്ല അടിപൊളി കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.